ഉറക്കത്തിൽ ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ചിലർക്ക് ഉറക്കത്തിൽ ചിരിക്കുന്ന സ്വഭാവമുണ്ട്. ചിരിക്കുക മാത്രമല്ല, ചിലപ്പോൾ പിറുപിറുക്കുകയും കരയുകയും ചെയ്യുന്നവരുണ്ട്. ഉറക്കത്തിലെ പിറുപിറുപ്പിന് പാരസോംനിയ എന്നാണ് പറയുന്നത്. ഇതൊരു അസുഖമല്ല, താളപ്പിഴ എന്ന് വിളിക്കാം. ഉറക്കത്തിലെ താളപ്പിഴ അഥവാ ക്രമഭ്രംശമാണ് ഇതിന് കാരണം. അർദ്ധസുഷുപ്തിയിലാണ് ഇത് സംഭവിക്കുന്നത്. അവ പലപ്പോഴും അവ്യക്തവും ആവർത്തന സ്വഭാവമുള്ളതും ആയിരിക്കും. ഉറക്കമുണർന്നാൽ ഈ പിറുപിറുപ്പിനെക്കുറിച്ച് ഓർക്കാനും കഴിയാറില്ല. സാധാരണയായി കുട്ടികളിലും ചിലപ്പോൾ മുതിർന്നവരിലും ഈ കുഴപ്പം കണ്ടുവരുന്നുണ്ട്. ഉറക്കത്തിൽ ഉണ്ടാകുന്ന പിറുപിറുപ്പിനെ ഒരു മാനസിക രോഗമായോ രോഗലക്ഷണമായോ കാണേണ്ടതില്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് തലപുകയ്ക്കേണ്ടതില്ല. ഉറക്കത്തിലെ പിറുപിറുപ്പിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഉണർന്നിരിക്കുമ്പോൾ പിറുപിറുത്താൽ അത് വെറും രോഗലക്ഷണമല്ല, ഗുരുതരമായ അസുഖം തന്നെയാണ് എന്നറിയുക.